ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള നടപടികൾ ഉണ്ടാവും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അത് ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ചയായിട്ടൊന്നും കണക്കാക്കേണ്ടതില്ല. ഇവിടെ വന്നിട്ടുള്ള വീഴ്ച സംബന്ധിച്ച് അന്വേഷിച്ച് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തുടർ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
വലിയ രീതിയിൽ കെ സുരേന്ദ്രനെതിരെ വളച്ചൊടിക്കാൻ
ഓക്കെ.
ഒരുപാട് ഒരുപാട് നാളുകൾ
ശ്രമിക്കുന്നുണ്ട്.
വലിയ രീതിയിൽ ജയിൽ വകുപ്പിന്റെ വീഴ്ചയായിട്ടൊന്നും ഞാൻ കാണുന്നില്ല.
എടുത്തു ഈ രീതിയിൽ ഒരുപാട് നാളുകൾ എടുത്തിട്ടാണ്. അപ്പോൾ അത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചത് കൊണ്ടായിരിക്കില്ല, ഒരുപാട് നാളുകൾ
അല്ല, ജയിലിൽ നിന്ന് അത്രയും കൊടും കുറ്റവാളി ചാടുന്നത് വീഴ്ചയല്ലെങ്കിൽ
അതെ അതെ
എടുത്തിട്ടാണ് ഈ പദ്ധതി തയ്യാറാക്കുന്നത്.
പിന്നെന്താണ്?
അതെ അതെ അത് പറഞ്ഞു, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് വീഴ്ചയായിട്ട് തന്നെയല്ലേ കാണേണ്ടത്? ശരിക്കും ജയിൽ DGP അടക്കം സമ്മതിക്കുന്നുണ്ട്.
അത് അങ്ങനെ വരുന്നിടത്ത് നമ്മുടെ പഹൽഗാമിൽ 26 വിനോദസഞ്ചാരികളെ അതിർത്തി കടന്നിട്ടുള്ള സുരക്ഷാ ഭടന്മാര്, അതിർത്തി കടന്നിട്ടുള്ള ഭീകരന്മാര്, ലഷ്കർ ഇ തോയ്ബയുടെ ഭീകരന്മാര് കൊലപ്പെടുത്തിയല്ലോ അല്ലേ? ആ സംഭവം ഉണ്ടായല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൽ സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഇവിടെയും അതുപോലെയുള്ള വീഴ്ച സംഭവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരായി നടപടി കൈക്കൊണ്ടിട്ടുണ്ട്. ആ നടപടിയുടെ തുടർ നടപടികളും വരും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
എന്ത് മുൻകരുതലാണ്?
ആ മുൻകരുതൽ വേണം. അത് സർക്കാർ അന്വേഷിച്ച് ആവശ്യമായ നടപടിയെടുക്കും.